ഏറെ ദിവസത്തെ ഒരുക്കങ്ങൾക്ക് ശേഷം താരപുത്രി diya krishna വിവാഹിതയായിരിക്കുകയാണ്. ഏറെക്കാലം ആൺ സുഹൃത്തായിരുന്ന അശ്വിൻ ഗണേഷാണ് വരൻ. ഇരുവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ സൂചിപ്പിച്ചിരുന്നു. കാത്തിരുന്നത് പോലെ വളരെ ലളിതമായ രീതിയിലാണ് താരവിവാഹം സംഘടിപ്പിച്ചത്. വധൂവരന്മാരുടെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് വിവാഹത്തിനുണ്ടായതും. ഇത്രയൊക്കെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടും ആർഭാടമില്ലാതെ വിവാഹം കഴിച്ചതിന്റെ കാരണത്തെക്കുറിച്ചും താരം പറഞ്ഞിരുന്നു. ഞങ്ങൾക്കിത് വളരെ സന്തോഷമുള്ള ദിവസമാണെന്നും സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദിയുണ്ടെന്നും ആ എക്സൈറ്റ്മെന്റിൽ നിന്നും ഇനിയും പുറത്തു കടക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല, ഒന്നും ചിന്തിക്കാൻ സമയം കിട്ടിയിട്ടില്ല, ഇനി കൂളായാൽ മാത്രമേ എല്ലാം മനസ്സിലാവുകയുള്ളൂ എന്നുമാണ് താരങ്ങൾ പറഞ്ഞത്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് ദിയയുടെ സഹോദരിമാരായ അഹാന, ഇഷാനി, ഹൻസിക എന്നിവരുടെ മേക്ക് ഓവറുമാണ്. ദിയയുടെ വിവാഹം ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യ വിവാഹമാണെന്നും അതുകൊണ്ടാണ് ഇത്രയധികം സുന്ദരികളായി ഞങ്ങൾ എത്തിയതെന്നും അശ്വിൻ ഗണേഷ് വളരെ നല്ല പയ്യനാണെന്നും ഒക്കെയാണ് സഹോദരിമാർ ദിയയെയും അശ്വിനെയും കുറിച്ച് പറഞ്ഞത്.